ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ GST price update വന്നതിന് ശേഷം 6 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇന്ത്യയിൽ ലഭിക്കുന്ന ബെസ്റ്റ് കാർ ഇഗ്നിസിന്റെ ബേസ് സിഗ്മ വേരിയന്റ് ആണ്. ഇത് ഇഗ്നിസിന്റെ സീറ്റ വേരിയന്റ് ആണ്. ഇഗ്നിസിലെ most value for money variant Zeta variant ആണ്. ഇപ്പൊ ഇഗ്നിസിന്റെ ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ എടുത്താലും ഇപ്പൊ പ്രൈസ് അപ്ഡേറ്റ് വന്നതിന് ശേഷം ആ ബഡ്ജറ്റിൽ കിട്ടാവുന്ന വൺ ഓഫ് the best കാറായിട്ട് ഇഗ്നിസ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ സീറ്റ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, ഇഗ്നിസിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, GST ബെനിഫിറ്റിന് ശേഷം വന്ന ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെയുള്ള പ്രൈസ് നോക്കാം. അതുപോലെ തന്നെ റീസെന്റ് നമ്മുടെ ചാനലിൽ നമ്മൾ ഒരു വാഗണാറിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചൊരു വാഹനവും നമ്മളുടെ ഇഗ്നിസ് തന്നെയാണ്. അപ്പോൾ ഇഗ്നിസ് എടുക്കണോ വാഗണാർ എടുക്കണോ, ഈ ഒരു ബഡ്ജറ്റിൽ ഏതാണ് ബെസ്റ്റ് കാർ, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. ഇഗ്നിസിന്റെ സീറ്റ വേരിയന്റ് ആണ്. ഇഗ്നിസിലെ most value for money variant Zeta variant ആണ്. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. ട്രൈഡ് ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള 1.2 പെട്രോൾ എഞ്ചിനിലാണ് ഈ വാഹനം വരുന്നത്. ഈ സെഗ്മെന്റിലെ most fun to drive car നമ്മളുടെ ഇഗ്നിസ് തന്നെയാണ്. സെഗ്മെന്റിലെ എന്നല്ല, എന്റെ അഭിപ്രായത്തിൽ ഒരു 9 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ കിട്ടാവുന്ന one of the best car അല്ലെങ്കിൽ ഒരു ഫൺ ടു ഡ്രൈവ് ആസ്പെക്റ്റിലുള്ള ബെസ്റ്റ് കാർ ഇഗ്നിസ് ആണ്. അല്ല, ഇഗ്നിസിന്റെ നിങ്ങൾക്കൊരു മാനുവൽ മതി എങ്കിൽ നിങ്ങൾക്ക് ബേസ് വേരിയന്റിലേക്ക് പോകാം. കാരണം ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് വരെ സെയിം എഞ്ചിനിലാണ് ഈ വാഹനം ലഭിക്കുന്നത്. അപ്പൊ 6 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഇഗ്നിസിന്റെ ഇപ്പോൾ ബേസ് വേരിയന്റ് കിട്ടുകയാണെങ്കിൽ അതൊരു നല്ല വാല്യൂ ഫോർ മണി ഓപ്ഷൻ തന്നെയാണ്. അതല്ല, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഐതർ ഡെൽറ്റ എടുക്കാം, കുറച്ചുകൂടി ഫീച്ചേഴ്സ് വേണമെങ്കിൽ ഈ സീറ്റ വേരിയന്റ് എടുക്കാം. സീറ്റ വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൈക്രോ SUV look തന്നെയാണ് ഈ വാഹനം തരുന്നത്. കാരണം ഈ വാഹനത്തിന്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ്. സെഗ്മെന്റിലെ ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു വാഹനം ഇഗ്നിസ് ആണ്. 180 mm ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. മറ്റ് ഫീച്ചേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ഈ സീറ്റ വേരിയന്റ് വരെ എക്സാക്ട്ലി സിമിലർ ആണ്. ഇപ്പൊ ടോപ്പ് എൻഡ് ആൽഫയിൽ മാത്രമാണ് നമുക്ക് പ്രൊജക്ടഡ് ഹെഡ്ലൈറ്റിന്റെ DRL ഒക്കെ വരുന്നുള്ളൂ. ഇപ്പോൾ ഫ്രണ്ടിലെ ഗ്രില്ലാണെങ്കിൽ നമുക്ക് ആ ബ്ലാക്ക് ഫിനിഷിൽ ക്രോം ഇൻസെർട്ട് ഒക്കെ കൊടുത്ത് കാണാനൊരു ഭംഗിയുള്ള രീതിയിലാണ് വരുന്നത്. ലൈറ്റ്സിലേക്ക് വന്ന ഹാലജൻ ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. അകത്ത് തന്നെ പാർക്ക് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ചെയർ ഇൻഡിക്കേറ്റേഴ്സ് ഫുൾ ഹാലജൻ യൂണിറ്റ് ആണ്. അതിന് ചുറ്റുപാടും നമുക്ക് ആ ഒരു ക്രോം ഫിനിഷ് ഒക്കെ പോകുന്നത് കാണാം. താഴേക്ക് വന്ന ഫോഗ് ലൈറ്റ് വേരിയന്റിൽ വരുന്നുണ്ട്. അത് ഹാലജൻ ലൈറ്റുകളാണ് ഫോഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ ആ ഒരു SUV look കിട്ടാനായിട്ട് ആ സ്കിഡ് പ്ലേറ്റിന്റെ പോർഷൻസ് ഒക്കെ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇപ്പൊ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ലുക്കിന്റെ കാര്യത്തിൽ എനിക്കിഷ്ടം വാഗണാറൊക്കെ വെച്ച് അല്ലെങ്കിൽ സെലേറിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇഗ്നിസ് തന്നെയാണ്. വശങ്ങളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ വാഗണാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മേജർ ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം വാഗണാറിന്റെ ടോപ്പ് എൻഡിൽ നമുക്ക് 14 ഇഞ്ച് വീൽസ് ആണ്. ഇഗ്നിസിലേക്ക് വരുമ്പോൾ നമുക്ക് ടോപ്പ് എൻഡിൽ 15 ഇഞ്ച് വീൽസ് കൊടുത്തിരിക്കുന്നു. അത് 175/65 15 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇപ്പോൾ വാഗണാറിന്റെ അലോയിനേക്കാളൊക്കെ കാണാൻ ഭംഗിയുള്ള അലോയ്സ് ഇഗ്നിസിൽ തന്നെയാണ് വരുന്നത്. ഒരു SUV feel കിട്ടാനായിട്ട് ചുറ്റും ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്ന കാണാം. ഈ പോർഷനിലായിട്ട് നമുക്കൊരു ഡോർ ക്ലാഡിങ്സ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഒരു ഇഗ്നിസ് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. കീലെസ് എൻട്രി ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് പോലെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. ഈ റെയിൻ ഗാർഡ് ഇതിനകത്ത് ആക്സസറി ചെയ്തിരിക്കുന്നതാണ്. റൂഫ് റെയിൽസ് നമുക്ക് സെക്കൻഡ് വേരിയന്റ് തൊട്ടേ കാണാം. ബാക്കിൽ നോർമൽ ആന്റിനയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ റൂഫ് റെയിൽസ് ആ വൈറ്റ് ഫിനിഷ് ഒക്കെ വരുന്നത് കൊണ്ട് അത്യാവശ്യം ഒരു എന്താ പറയുക, ഒരു പ്രീമിയം ലുക്കിംഗ് കാർ അല്ലെങ്കിൽ ഒരു സ്പോർട്ടി ലുക്കിംഗ് കാർ എന്ന് പറയാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സീറ്റ വേരിയന്റിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വാഗണാറിന്റെ ടോപ്പ് എൻഡിൽ പോലും നമുക്ക് ബാക്കിൽ ഡിഫോഗറുള്ള ഗ്ലാസ്സുകളല്ല വരുന്നത്, പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. ഇതിന്റെ ഇപ്പോൾ ഡിഫോഗർ, വൈപ്പർ, വാഷർ എല്ലാം വരുന്നുണ്ട്. ബാക്കിലുള്ള സ്പോയിലർ കൊടുത്തിരിക്കുന്നു. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. നടുക്ക് സുസുക്കിയുടെ ലോഗോ, ഇഗ്നിസിന്റെ ബാഡ്ജും കൊടുത്തിരിക്കുന്നു. ടെയിൽ ലൈറ്റ് ഫുൾ ഹാലജനായിട്ടാണ് വരുന്നത്. Stop light, reverse light, indicators കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ഇതിൽ റിവേഴ്സ് ക്യാമറ വരുന്നതല്ല, അത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ബാക്കിൽ 2 റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിൽ നമുക്ക് ആ സിൽവർ ഫിനിഷ് പോലെ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ലോക്ക് ഓപ്പണിംഗ് ആയിട്ടാണ് ബൂട്ട് വരുന്നത്. അപ്പോൾ വാഗണാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബോഡി വെയിറ്റ് ഉള്ള ഒരു വാഹനമായിട്ട് ഇഗ്നിസ് ഫീൽ ചെയ്യും. പാഴ്സൽ ട്രേ ഈ വേരിയന്റിൽ വരുന്നതാണ്. 60-40 സ്പ്ലിറ്റ് സീറ്റിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് സ്പെയർ വീല് വരുന്നത് ആ ഒരു സെയിം സൈസായിട്ടുള്ള വീലുകൾ തന്നെയാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. 260 ലിറ്ററാണ് ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. വാഗണാറിന് കുറച്ചും കൂടി ബൂട്ട് കപ്പാസിറ്റി കൂടുതലുണ്ട്, കാരണം ആ വാഹനത്തിന് ഹൈറ്റ് കൂടുതലുള്ളത് കൊണ്ട്. ബാക്കിൽ നമുക്ക് രണ്ടുപേർക്കും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. 60-40 സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. ഈ സീറ്റ വേരിയന്റിൽ ബൂട്ട് ലൈറ്റും കൂടിയും വരുന്നുണ്ട്. വാഗണാറിന്റെ ഒക്കെ ടോപ്പ് എൻഡ് എടുത്താൽ പോലും ഇതിന്റെ നാലിലൊന്ന് ഫീച്ചേഴ്സ് നമുക്ക് ലഭിക്കുന്നില്ല. ഇപ്പോൾ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രിയുടെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഒരു ഡ്യുവൽ ടോൺ കളറാണ് ഇന്റീരിയറിന് വരുന്നത്. ടോപ്പിൽ ഒരു ബ്ലാക്ക്, പിന്നെ ഒരു ഓഫ് വൈറ്റ് ഫിനിഷ്. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. എക്സ്റ്റീരിയർ കളർ ടോണിന്റെ സിമിലർ ആയിട്ടാണ് ഡോർ ഹാൻഡിൽസ് വരുന്നത്. 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് നമുക്കൊരു ക്രോം ഫിനിഷിലാണ്. ടൂട്ടർ ഗ്രില്ല്, ടൂട്ടേഴ്സ് ഈ വേരിയന്റിൽ വരുന്നുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. ഇഗ്നിസിന്റെ ഈ വേരിയന്റിൽ ആകെ മിസ്സിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഈ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. അത് നമുക്ക് 12,000 രൂപയും കണ്ടൊക്കെ കൊടുത്ത് പുറത്തുനിന്ന് ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ AMT variant ആണ്. ഡെഡിക്കേറ്റുള്ള ഡെഡ് പെഡലുണ്ട്. ഇതിനകത്തിപ്പോൾ ഒരു മാറ്റ് ആ ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. ട്രാക്ഷൻ കൺട്രോൾ കാണാം. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമ്മുടെ MID control ചെയ്യാനുള്ള ബട്ടൺസ് ആണ് ഈ വശങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ വാഗണാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയം ലുക്കിംഗ് ഇന്റീരിയർ ആയിട്ട് ഇഗ്നിസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു സ്പോർട്ടി ലുക്കിംഗ് കാറായിട്ട് നമുക്ക് അകത്തുനിന്ന് ഫീൽ ചെയ്യും. ആ ഡാഷ് ബോർഡൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത രീതിയിലാണ് ആ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ആ AC vents ആണെങ്കിലും വശങ്ങൾ റൗണ്ട് ഫിനിഷ് കൊടുത്തിരിക്കുന്ന നടുക്ക് നമുക്ക് ആ സ്ക്വയർ ഫിനിഷിൽ വരുന്നു. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാലും വാഗണാറിൽ കാണുന്ന സിമിലർ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് വരുന്നത്. ഇതിനകത്തിപ്പോൾ ഒരു സ്റ്റിയറിംഗ് ഗ്രിപ്പ് ആക്സസറൈറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് സ്റ്റിയറിംഗിൽ കൺട്രോൾസ് വരുന്നുണ്ട്.
മറ്റേ മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് വരുന്നു. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെലസ്കോപ്പിക് ഒന്നും വരുന്നില്ല. ഇടത് സൈഡ് വൈപ്പറിന്റെ കൺട്രോൾസും വലത് സൈഡ് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പർ ഒന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സെഗ്മെന്റിലെ തന്നെ മോസ്റ്റ് സ്പോർട്ടിയസ്റ്റ് ക്ലസ്റ്റർ എന്ന് പറയാം. സ്പീഡോമീറ്ററും RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണിൽ വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Average fuel, distance to empty, പിന്നെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവറേജ് സ്പീഡ്, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ആ സ്റ്റിയറിംഗ് വീലിലെ ആ ഒരു നീഡിലായിട്ട് കൊടുക്കാണ്ട് വശങ്ങൾ സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നു. ഈ സെഗ്മെന്റിലെ മാരുതി കാറുകളിൽ ഇങ്ങനെ സെപ്പറേറ്റ് കാണുന്ന ഒരേ ഒരു വാഹനവും ഇഗ്നിസ് ആണ്. ബാക്കി എല്ലാ വാഹനങ്ങളിലും ആ ക്ലസ്റ്ററിൽ തന്നെ നിൽക്കുന്ന നീഡിലായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് സെഗ്മെന്റിലെ ബെസ്റ്റ് സ്പോട്ടി ലുക്കിംഗ് എന്ന് പറയാം. നൈറ്റിലായ ഒരു ലൈറ്റ് ഇൻഡിക്കേഷൻ കൂടിയും വരുമ്പോൾ നല്ല രസമാണ് അത് കാണാനായിട്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാരുതിയുടെ എല്ലാ കാറുകളിലും കാണുന്ന 7 ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയർഡാണ് ഇതിനകത്ത്. പ്രോ വേരിയന്റിലാണ് വയർലെസ് ലഭിക്കുന്നത്. 4 സ്പീക്കർ, 2 ടൂട്ടോടും കൂടി മ്യൂസിക് സിസ്റ്റമാണ്. നല്ല ക്ലാരിറ്റി ഉണ്ട് ഇതിനകത്ത്. നമുക്ക് ഡീസൻറ്റ് ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. അത് ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതിനകത്ത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടുകൂടിയ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ ഫങ്ഷൻ ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് മാനുവൽ AC controls ആണ് വരുന്നത്. ടോപ്പ് എൻഡ് സീറ്റ വേരിയന്റിൽ മാത്രമാണ് ഓട്ടോമാറ്റിക് AC കൊടുത്തിട്ടുള്ളൂ. അതിന് താഴെ നമുക്ക് 12 വോൾട്ടിന്റെ ഒരു ചാർജിംഗ് പോർട്ട് കാണാം. ഇവിടെ ഓക്സിലറിയും USB-യും കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടി ഫുള്ളി ഫംഗ്ഷനായിട്ട് കീ കൊടുത്തിരിക്കുന്നു. AMT gear lever കാണാം. സെന്റർ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടി സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിറർ ആണ്. മാനുവൽ ഡിമ്മിങ്ങൾ IRVMs ആണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ കൊടുത്തിരിക്കുന്നു. റീഡിംഗ് ലൈറ്റ് ഹാലജൻ ആയിട്ടാണ് വരുന്നത്. ഗ്ലോ ബോക്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഡീസന്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. വാഗണാറിന്റെ ഗ്ലോ ബോക്സിനേക്കാളും മച്ച് ബെറ്റർ ആൻഡ് ബിഗർ ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. ഇപ്പോൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പലർക്കും വാഗണാർ ഇഷ്ടം അതിനകത്തുള്ള ഒരു ലുക്ക്, സ്പേസ് കാരണമാണ്. പക്ഷേ മറ്റ് ഫീച്ചേഴ്സാണ് ഒരു പ്രാക്ടിക്കാലിറ്റി നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയും ഒരു നെക്സ്റ്റ് ലെവലിൽ നിൽക്കുന്ന ഒരു വാഹനമാണ് നമ്മളുടെ ഇഗ്നിസ്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 90 ഡിഗ്രിയിൽ തുറക്കാൻ പറ്റുന്ന ബാക്ക് ഡോറുകളാണ്. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ എളുപ്പമാണ്. നമ്മുടെ വാഗണാറിന്റെ ഡോറ് തുറക്കുന്ന അതേ ഒരു 90 ഡിഗ്രി വൈഡിൽ നമുക്ക് ഇതും തുറക്കാനായിട്ട് പറ്റും. ഡോർ പാഡ് ആ ഒരു ഡ്യുവൽ ടോൺ കളർ പറയാം. ഇവിടെ ഒരു വൈറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഫോർ വിൻഡോന്റെ control, door handles chrome finish കാണാം. താഴെ സ്പീക്കർ ഗ്രില്ല്, ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് AC vents ഒന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. ഇവിടെ ജസ്റ്റ് ഒരു ബോട്ടിൽ ഹോൾഡറാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റ് നമുക്ക് 60-40 സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. രണ്ടുപേർക്കും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ്. സെന്റർ ആംറെസ്റ്റ് ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എന്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ലെഗ് റൂം ആൻഡ് നീ റൂം കാണാനായിട്ട് പറ്റും. വാഗണാറിൽ നമുക്ക് ബാക്ക് സീറ്റിൽ കുറച്ചും കൂടി സ്പേസ് ലഭിക്കുന്നുണ്ട്. ഡീസന്റ് അണ്ടർ തൈ സപ്പോർട്ടാണ് സീറ്റ് നമുക്ക് തരുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്ന പോലെ ഏകദേശം ഒരു 12 centimetre head room balance കാണാം. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. രണ്ട് പേർക്കാണ് ഫുള്ളി കംഫർട്ടായിട്ട് യാത്ര ചെയ്യുക. പ്ലസ് ഒരു കിഡ് മൂന്ന് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തിരുന്നാൽ യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബാക്കിൽ നമുക്കൊരു പാഴ്സൽ ട്രേ കൊടുത്തിട്ടുണ്ട്. ഇഗ്നിസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് ഒരു ടോപ്പ് എൻഡ് വരെ രണ്ട് എയർ ബാഗേ വന്നിട്ടുള്ളൂ. പുതിയ എയർ ബാഗിന്റെ അപ്ഡേറ്റ് ഇഗ്നിസിൽ വന്നിട്ടില്ല. പിന്നെ ABS, EBD, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് സെക്കൻഡ് വേരിയന്റ് തൊട്ടേ അവൈലബിൾ ആണ്. ഇപ്പോൾ വാഗണാറിലേക്ക് വരുമ്പോൾ വാഗണാറിന് അവിടെ ഒരു അഡ്വാൻറ്റേജ് അവിടെയാണുള്ളത്. ഇപ്പോൾ വാഗണാറിന്റെ ബേസ് വേരിയന്റ് തൊട്ടേ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ഇഗ്നിസിലുള്ളത് പഴയ സ്വിഫ്റ്റിലൊക്കെ ഉണ്ടായിരുന്ന 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. 4 സിലിണ്ടർ, 82 HP ആണ് പവർ വരുന്നത്. നല്ല രസമുള്ള ഒരു എഞ്ചിനാണ്. അത് AMT gear box pair ചെയ്തിരിക്കുന്നതിൽ മാരുതിയുടെ വൺ ഓഫ് the best കാറും ഇഗ്നിസ് തന്നെയാണ്. അതിൽ ഇഗ്നിസിന്റെ ഈ 1.2-ല് പെയർ ചെയ്തിരിക്കുന്ന AMT ആണ്. ഒട്ടും ലാഗില്ലാണ്ട് നല്ല സ്പോർട്ടിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു AMT gear box ഉള്ളത്. മറ്റു വാഹനങ്ങളിലും കൊള്ളാം, പക്ഷേ കുറച്ചുകൂടി ഓടിക്കാൻ രസം നമ്മളുടെ ഇഗ്നിസിലെ AMT തന്നെയാണ്. ഇതിൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 20 കിലോമീറ്റർ പെർ ലിറ്ററൊക്കെയാണ്. റിയൽ ലൈഫിൽ നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ ഒരു 16-നും 18-നും ഇടയ്ക്കൊക്കെ ഇഗ്നിസ് മൈലേജ് തരുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ മാനുവൽ ആണെങ്കിൽ ആവറേജ് മൈലേജ് ലഭിക്കുന്നുണ്ട്. ഇഗ്നിസിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ GST benefit നല്ല രീതിയിൽ വർക്കൗട്ട് ആയിരിക്കുന്ന ഒരു വാഹനമാണ് ഇഗ്നിസ്. കാരണം നെക്സയുടെ അണ്ടറിൽ ഏറ്റവും പ്രൈസ് കുറഞ്ഞ വാഹനങ്ങൾ ഇഗ്നിസ് ആയിരുന്നു. ആ ഇഗ്നിസിന് തന്നെ നല്ലൊരു പ്രൈസ് ഡിസ്കൗണ്ട് GST benefit ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏകദേശം 50,000 തൊട്ട് 70,000 രൂപ വരെ പ്രൈസിന്റെ കുറവാണ് ഓരോ വേരിയന്റുകൾക്കും GST benefit മാത്രം ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇഗ്നിസിന്റെ ബേസ് സിഗ്മ വേരിയന്റ് നിങ്ങൾക്ക് 5,95,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. GST ബെനിഫിറ്റിന് ശേഷം വന്നിരിക്കുന്ന ഓൺ റോഡ് പ്രൈസ് 63,000 രൂപയാണ്. പ്ലസ് മാനുവൽ വേരിയന്റുകൾക്ക് ഇപ്പോൾ ഈ മന്തിൽ 35,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കിന് 40,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ 20,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് അഡീഷണലി ലഭിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എക്സ്ചേഞ്ച് ബോണസ് ഇല്ലാണ്ട് ബേസ് സിഗ്മ വേരിയന്റ് നിങ്ങൾക്ക് 5,95,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ആ പ്രൈസിന് കിട്ടുന്ന one of the best car. നിങ്ങൾക്കൊരു മാനുവൽ മതിയെങ്കിൽ തീർച്ചയായിട്ടും ബേസ് വേരിയന്റ് എടുക്കുക. അത്യാവശ്യം വേണ്ട ആക്സസറീസ് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് ചെയ്യുക. ഇപ്പോൾ സ്റ്റിയറിംഗ് വീൽ വരെ ചേഞ്ച് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു 50,000 രൂപ ആക്സസറീസിന് മുടക്കിയാൽ കൂടെയും സെഗ്മെന്റിലെ ബെസ്റ്റ് കാറായിട്ട് നിങ്ങൾക്ക് ഇഗ്നിസ് കൊണ്ടു നടക്കാനായിട്ട് പറ്റും. അതല്ല നിങ്ങൾ ഓട്ടോമാറ്റിക് നോക്കുന്നെങ്കിൽ മിനിമം സെക്കൻഡ് വേരിയന്റ് ഡെൽറ്റയെങ്കിലും എടുക്കേണ്ടി വരും. ഡെൽറ്റ എടുത്തിട്ട് ആക്സസറീസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അങ്ങനെ നോക്കിയാലും കുഴപ്പമില്ല. ഇപ്പോൾ ഡെൽറ്റ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെൽറ്റ മാനുവലിന് 6,85,000 രൂപയാണ് GST ബെനിഫിറ്റിന് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ അതിനകത്ത് ക്യാഷ് ഡിസ്കൗണ്ട് കുറയ്ക്കുകയാണെങ്കിൽ 6.5 ലക്ഷം രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എക്സ്ചേഞ്ച് ബോണസ് ഒന്നും നമ്മൾ കൂട്ടുന്നില്ല, അത് അഡീഷണലി നിങ്ങൾക്ക് ലഭിക്കും. ഡെൽറ്റ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 7.40 GST ബെനിഫിറ്റിന് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഓഫർ എല്ലാം കഴിഞ്ഞാൽ 7 ലക്ഷത്തിന് ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് ഇഗ്നിസ് മാനുവൽ ഡെൽറ്റ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, സോറി, മാനുവൽ സിഗ്മയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 1 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് AMT variant ഡെൽറ്റയിൽ ലഭിക്കും.
ഇനി ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ most value for money variant ആയിട്ടുള്ള സീറ്റ വേരിയൻ്റ് ആണ്. സീറ്റ മാനുവലിന് 7.5 ലക്ഷം രൂപയാണ് GST ബെനിഫിറ്റിന് ശേഷമുള്ള on road price. Cash discount കഴിഞ്ഞാൽ 7,15,000 രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. സീറ്റ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ, അതായത് ഇപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനം 8 ലക്ഷം രൂപയാണ് ഇപ്പോൾ GST ബെനിഫിറ്റിന് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ്. 40,000 രൂപ കുറച്ച് കഴിഞ്ഞാൽ 7.60-ന് സ്ട്രേറ്റ് വേ നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അഡീഷണൽ ചെറിയ ഡിസ്കൗണ്ട് ഒക്കെ ഷോറൂമിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കും. അങ്ങനെ എല്ലാം ലഭിക്കുകയാണ് എങ്കിൽ, ഇപ്പോൾ എക്സ്ചേഞ്ച് ബോണസും കൂടി ഒക്കെ ഉണ്ടെങ്കിൽ ഈ വേരിയന്റ് നിങ്ങൾക്കൊരു 7.40-നൊക്കെ ഓൺ റോഡ് സിമ്പിളായിട്ട് ഇറക്കാനായിട്ട് പറ്റും. Top end variant Alpha variant ആണ്. 8,15,000 രൂപയാണ് GST ബെനിഫിറ്റിന് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ്. ആൽഫ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 8,70,000 രൂപ. അതിന് ഓഫറുകളെല്ലാം കഴിഞ്ഞാൽ 8.30, ഒരു 8.10-നൊക്കെ ഇപ്പോൾ top end variant automatic on road ഇറങ്ങേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഇഗ്നിസിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ്. എൻ്റെ അഭിപ്രായത്തിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ GST benefit നല്ല രീതിയിലൊരു പ്രൈസ് കട്ട് തന്നിരിക്കുന്ന ഒരു വാഹനമാണ് ഇഗ്നിസ്. ഇഗ്നിസിന് ഇനിയിപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വരുമ്പോൾ ചിലപ്പോൾ സിക്സ് എയർ ബാഗ് ഒക്കെ വന്നേക്കാം. ആ സമയത്ത് ഈ ഒരു എഞ്ചിൻ മാറിയിട്ട് എന്താണെങ്കിലും മാരുതിയുടെ ആ ഒരു ത്രീ സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ വരും. അപ്പോൾ ഈ വാഹനത്തിന്റെ ഫൺ ടു ഡ്രൈവ് ആസ്പെക്ട് ഒക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് വണ്ടി എടുക്കേണ്ടി വരും. അപ്പോൾ അപ്ഡേറ്റ് വരുമ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി ഫീച്ചേഴ്സും മറ്റ് ലുക്ക് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചേഞ്ചസ് വന്നേക്കാം. ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ വാഹനം എടുക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഷോറൂമിൽ കോൺടാക്ട് ചെയ്യുക. ബെസ്റ്റ് ഓഫറാണ്. ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് വീഡിയോ. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. മാരുതിയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.